നമസ്തേ, ഞാൻ Jayakumar parameswaran. ഇന്ന് പറയുന്നത് നമ്മൾ ഈ പ്രാണായാമം ചെയ്താൽ നമുക്കുണ്ടാകുന്ന ഗുണഫലത്തെ പറ്റിയാണ്. എന്താണ് പ്രാണായാമം ചെയ്താൽ നമുക്ക് അനുഭവമാകുന്ന ഗുണങ്ങൾ? നമുക്കറിയാം, കൃത്യമായി പ്രാണായാമം ചെയ്യുന്ന ഒരാളുടെ ആയുസ് പോലും വർദ്ധിക്കും. അത്രയ്ക്ക് ശ്രേഷ്ഠതയാണ് പ്രാണായാമത്തിനുള്ളത്. പ്രാണായാമം ചെയ്യുമ്പോൾ ഇത് കൃത്യമായിട്ട് അറിയാവുന്ന ഒരു ഗുരുവിനെ ആശ്രയിച്ചിട്ട് വേണം പ്രാണായാമം ചെയ്യാൻ. ചില പ്രാണായാമം ചെയ്യുമ്പോൾ അത് എതിരായിട്ടുള്ള ഫലങ്ങളും നമുക്കുണ്ടാക്കും. ഇന്ന് പ്രാണായാമം അറിയാത്ത ആൾക്കാർ വളരെ കുറവാണ്. നിത്യവും മിക്ക ആൾക്കാരും പ്രാണായാമം ചെയ്യും. ഏത് മേഖലയുമായി ബന്ധപ്പെട്ട ആൾക്കാരാണെങ്കിലും അവരുടെ ക്രിയേറ്റിവിറ്റി വർദ്ധിക്കാനായിട്ട് പ്രാണായാമം പ്രധാനമായി പങ്കുവഹിക്കുന്നുണ്ട്. നമ്മൾ ഏത് കർമ്മം ചെയ്യുന്നതിന് മുമ്പും നമ്മളൊന്ന് പ്രാണായാമം ചെയ്യുകയാണെങ്കിൽ ആ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലം വളരെ മികച്ചതായിരിക്കും. എന്തിനും ഒരു പെർഫെക്ഷൻ കൃത്യമായിട്ടുണ്ടാകും. എങ്കിലും ചില ഗുണഫലത്തെ നമുക്ക് നേരിട്ട് പറയാം. ഇപ്പം ശ്വാസകോശ സംബന്ധമായും ഹൃദയ സംബന്ധവുമായിട്ടുള്ള രോഗങ്ങൾ ഉണ്ടാവാതിരിക്കുന്നതിനും ശ്വാസകോശത്തിനും ഹൃദയത്തിനുമൊക്കെ ബലമുണ്ടാകുന്നതിന് വേണ്ടി നമുക്ക് പ്രാണായാമം ചെയ്യുന്നതിലൂടെ സാധിക്കും. കൂടാതെ ശരീരത്തിലെ ദുർമേധസ്സുകളൊക്കെ ഇല്ലാതാക്കാൻ പ്രാണായാമത്തിലൂടെ നമുക്ക് സാധിക്കും. കർമ്മനിരതമായി ഇരിക്കുന്നതിന് വേണ്ടി വളരെ പ്രധാനമായൊരു പങ്ക് വഹിക്കാൻ സാധിക്കും പ്രാണായാമത്തിന്. കൃത്യമായ പ്രാണായാമം ചെയ്യുന്നവർക്ക് നട്ടെല്ല് സംബന്ധമായ രോഗവിഷയങ്ങളോ നടുവേദന തുടങ്ങിയ കാര്യങ്ങളോ ഇല്ലാതെ വരും. അങ്ങനെയുള്ള ആൾക്കാർക്ക് ഇല്ലാതെ വരും. പ്രാണായാമം കൃത്യമായിട്ട് ചെയ്യുകയാണെങ്കിൽ നടുവ് സംബന്ധമായ വേദനകളോ രോഗങ്ങളോ ഉണ്ടാവുകയില്ല. പ്രാണായാമത്തിലൂടെ നമുക്ക് നാഡീശുദ്ധി ഉണ്ടാവും. സുഖമായി ഉറങ്ങുവാൻ നമുക്ക് സാധിക്കും. കഫം തുടങ്ങിയ രോഗങ്ങളൊന്നും, കഫക്കെട്ട് തുടങ്ങിയ രോഗങ്ങളൊന്നും കൃത്യമായി പ്രാണായാമം ചെയ്യുന്ന ഒരാൾക്ക് ഉണ്ടാകത്തില്ല. പ്രാണായാമത്തിലൂടെ നമുക്ക് രക്തശുദ്ധി ഉണ്ടാകും, നമ്മുടെ ശബ്ദത്തിൻ്റെ ശുദ്ധി ഉണ്ടാകും, കൃത്യമായ ദഹന പ്രക്രിയകൾ കൃത്യമായിട്ട് നടക്കും. കാഴ്ച വളരെയധികം വർദ്ധിക്കാനായിട്ടും കേൾവിശക്തി സൂക്ഷ്മമായി ഉണ്ടാകാനും നമുക്ക് പ്രാണായാമം വളരെയധികം ഗുണം ചെയ്യും. പ്രാണായാമമൊക്കെ ചെയ്തിട്ട് കിടക്കുന്ന ആൾക്കാർക്ക് ഈ ദുസ്വപ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല, സുഖമായി ഉറങ്ങാൻ സാധിക്കും. മനസ്സിന് വളരെയധികം ശാന്തതയും അതോടൊപ്പം തന്നെ മനോബലവും ഉണ്ടാകും. രോഗങ്ങളെ ഭയപ്പെടാതെ ജീവിക്കാൻ സാധിക്കും. യോഗമാർഗത്തിൽ അഷ്ടസിദ്ധികളും കൈവരും എന്നാണ് പ്രാണായാമം ചെയ്താലുണ്ടാകുന്ന ഫലത്തെപ്പറ്റി പറയുന്നത്.
പ്രാണായാമത്തിന് വളരെയധികം ഫലങ്ങളുണ്ടാകും. നമ്മുടെ ജീവിതത്തിൻ്റെ ഉത്തരോത്തരമായ വിജയത്തിന് വളരെ ശ്രേഷ്ഠമാണ് പ്രാണായാമം. കൃത്യമായ ഗുരു ഉപദേശത്തോടെ പ്രാണായാമം ചെയ്യുക. എല്ലാവർക്കും നല്ലത് വരട്ടെ. നമസ്തേ.